Hello, life coach Sana നിങ്ങളുടെ കൂടെ. നിങ്ങളെ പങ്കാളിയൊത്തുള്ളൊരു ജീവിതം നിങ്ങൾ നൂറ് ശതമാനം സന്തുഷ്ടരാണോ? അല്ലല്ലേ? അങ്ങനെ നൂറ് ശതമാനം സന്തോഷം ആർക്കും ഉണ്ടാവില്ല. പക്ഷേ നമ്മളെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. നിങ്ങളെ പങ്കാളിയെ പറ്റിയുള്ള ഒരു കാര്യം നിങ്ങൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറെ സാധിക്കും. നിങ്ങളെ പങ്കാളിയുടെ സ്നേഹത്തിന്റെ ഭാഷ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ ലവ് ലാംഗ്വേജ് എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ചില ആളുകൾക്ക് അവരെ സമാധാനിപ്പിക്കാൻ അവരെ തൊടണമായിരിക്കും, ടച്ച് ആയിരിക്കും. അവരെ സ്നേഹത്തിലുള്ള ഒരു തൊടൽ, ഒരു ആശ്വസിപ്പിക്കൽ, കെട്ടിപ്പിടിക്കൽ, ഇതൊക്കെ ആയിരിക്കും അവർക്ക് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം. അപ്പോൾ അങ്ങനെയുള്ള സന്തോഷം കണ്ടെത്തുന്ന ഒരു മനുഷ്യന് നിങ്ങളൊരു നൂറ് കോടി രൂപ കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാലും അയാൾക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അയാളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുക വേണം. അതല്ലാത്ത ചില ആളുകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേർഡ്സ് ഓഫ് അഫർമേഷൻസ് ആയിരിക്കും. ഹൈ, നന്നായിണ്ടല്ലോ, ഇന്ന് നിന്റെ ഡ്രസ്സ് നല്ല ഉഷാറായിട്ടുണ്ട്, നിന്നെ കാണാൻ സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ തന്നെ അവരോട് പറയണം. അപ്പോഴാണ് അവർക്ക് സന്തോഷം ഉണ്ടാവുക. ചില ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ആക്ട് ഓഫ് സർവീസ് ആയിരിക്കും. നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അടുക്കളയിൽ ഒരാൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരെ വന്നൊന്ന് സഹായിക്കുക, അല്ലെങ്കിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു കൈ കൊടുത്ത് അവരെ സഹായിക്കുക. ഓ, എന്നെ സന്തോഷിപ്പിച്ചല്ലോ, എന്നെ സഹായിച്ചല്ലോ, അതിലായിരിക്കും അവർക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുക. ചില ആളുകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ പിടിച്ച് അവരെ കണ്ണിൽ നോക്കി കുറച്ച് നേരം ഇരുന്ന് ക്വാളിറ്റി ടൈം കൊടുക്കുന്നതായിരിക്കും സന്തോഷം ഉണ്ടാവുക. അപ്പോൾ എൻ്റെ കൂടെ ഇരുന്നല്ലോ, എന്നെ പരിഗണിച്ചല്ലോ, ഇതായിരിക്കും അവരുടെ സന്തോഷം. അവർക്ക് നിങ്ങൾ എന്ത് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് ടൈം, ക്വാളിറ്റി ടൈം കൊടുക്കുന്ന ഒരു ആശ്വാസം അതിലുണ്ടാവില്ല. മറ്റു ചിലർക്കെന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് ആയിരിക്കും. വലിയ വലിയ വില കൂടിയ ഗിഫ്റ്റിന്റെ കാര്യമല്ല പറഞ്ഞത്. കൊച്ചു കൊച്ച് നമ്മളെ സന്തോഷിപ്പിക്കുന്ന അവർക്ക് ഇഷ്ടമുള്ള കാര്യത്തിലുള്ള ഓരോ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ കൊടുക്കുന്നതിലായിരിക്കും സന്തോഷം. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കേണ്ട ആൾക്ക് ഗിഫ്റ്റ് തന്നെ കൊടുക്കണം. നമ്മളുടെ അവസ്ഥ അനുസരിച്ചിട്ടുള്ള ഗിഫ്റ്റുകൾ നമ്മൾ കൊടുക്കണം. അതെല്ലാം അവരെ സന്തോഷിപ്പിക്കാൻ പറ്റും. നിങ്ങളെ പങ്കാളി ഇതിനകത്ത് ഏത് കാറ്റഗറിയിൽ പെടുന്നതാണെന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ചില ആളുകൾ ഇതിന്റെ മിക്സ് ആയിരിക്കും, അതാണെന്നുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്.